പാളി നമ്മള് നൈറ്റ് ഫിഷിങ്ങിനുള്ള കൊരുപ്പ് പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആണ്ടാ അത് കൊണ്ടുവരാൻ കൂടെ അപ്പോഴത്തേക്ക് ഞാൻ കൊണ്ടുവരാം. ബാക്കി വിടറാ, ബാക്കി വേണ്ട, ഇത് നമ്മൾ എടുക്കാം.
എത്ര നല്ല ഭംഗിയിരിക്കുന്ന
വേണ്ട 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 വേണ്ട, അത് ഇവിടെ.
പിന്നെ മിസ്സിക്ക് കൊടുക്കാം.
വൈറ്റ് വൈറ്റ് ചത്ത് വരി, പെട്ടെന്ന് വരി. വലിയ മീനെ പിടിക്കണ്ടായിരുന്നല്ല, അതിനങ്ങ് ഇവിടെ ആത്തുണ്ട് വലുതിനെ.
വലുതിന് വേണമെന്നാണ് പിടി.
ചെറുതിനെല്ലാം കളഞ്ഞു.
അല്ലടാ, ഏറ്റവും വലുതാ, ഏറ്റവും വലുത് ഒരെണ്ണം അവന് തിന്നാനെന്ന് പറഞ്ഞു കൊണ്ടെടുത്തത്.
ഇതെടുക്കണ്ടേ?
എടാ ചെരുപ്പെല്ലാം ഇവിടെ ഊരിയിട്ട് വന്നേ. ഡേയ് ചെരുപ്പിന്റെ സൈറ്റ് ഇതാണ്.
ഓ
എടാ ഇത് ആ കുട്ടിയുണ്ടല്ലോ.
ഒരു ദിവസം വന്നപ്പോ ഇവിടെ മൊത്തം ഇത്രയും വെള്ളം കിടന്നു.
അവന് കഴിച്ചുകൊണ്ടുണ്ടോ അതിന്? അവൻ കഴിച്ചുകൊണ്ട് എടുത്തില്ലല്ലോ.
കഴിച്ചുകൊണ്ടാണെങ്കിൽ കൊടുക്കാം, കഴിച്ചുകൊണ്ട് കൊടുക്കാം.
ഉണ്ടാ നിന്റെ കയ്യിലോ?
മറ്റേ മറ്റേ മറ്റേ
അപ്പോൾ പിന്നെ അവനെ അവിടെ ഇതുപോലെ അവിടെ കൊണ്ട് വിട്ടിട്ട് അങ്ങ് പോകും. നമുക്ക് അങ്ങ് പോകും. ഇതുപോലെ അവിടെ രണ്ടെണ്ണമായിരുന്നു ആ തെളിഞ്ഞ് കിടക്കുന്നത്. അവിടെ സ്ഥിരം മീൻ പറഞ്ഞത്. ബാക്കി മറ്റേ അങ്ങ് കൊണ്ടുപോകും.
മഴ നനഞ്ഞുകൊണ്ട് നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത മഴ. അപ്പോൾ എന്തായാലും പരിപാടി തുടങ്ങാം. അപ്പോഴേ നമ്മൾ കുപ്പിച്ചുണ്ടൊക്കെയുള്ള പരിപാടി തുടങ്ങി കേട്ടോ. കുപ്പിച്ചുണ്ടൊക്കെയുള്ള പരിപാടി തുടങ്ങി. ഇതാ ഇതാ കുപ്പിയിൽ നമ്മൾ മീനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതാ
അടുത്ത പറ പറ ദോ പോണ് ചാക്ക്
ഇതാ അവിടെ നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ.
കൊണ്ടുവാ.
ഇത് അങ്ങ് ഇടണ
ഇവിടെ ഇവിടെ
അവിടെ ഇതാ കണ്ടോ കുപ്പിച്ചുണ്ട അവിടെ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ കുപ്പിച്ചുണ്ട. അപ്പോൾ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചെന്നാണ് തോന്നുന്നത്. കാരണം അവിടുത്തെ ആ കുപ്പി കിടന്ന് ഭയങ്കര അനക്കമുണ്ട്, നല്ല അനക്കമുണ്ട്. മീൻ അടിച്ചിട്ടുണ്ട്, എന്തായാലും മീൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ അളി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ, അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും എടുത്തിട്ട് നമുക്ക് നോക്കാം. എന്തായാലും മീൻ അടിയിലെന്തോ കൊണ്ട് കുരുക്കിയെന്നാണ് തോന്നുന്നത് കേട്ടോ. കുരുക്കുക അതിനെ. ആ bral bral ബ്രാലിയനല്ല, ആ ഒരു വരാലാണ് കേട്ടോ. എന്തായാലും നമുക്കത് പിന്നീട് ഇനി കൊണ്ടുവരുമ്പോൾ കാണാം, കരയിൽ കൊണ്ടുവരുമ്പോൾ കാണാം. ബാക്കി നോക്ക്, ഇത്രയും കുപ്പി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ട കുപ്പിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ചാക്കിൻ്റെ അകത്ത് മൊത്തം കുപ്പികളാണ്. അപ്പോൾ നമുക്കിങ്ങനെ കറക്കി ഇടണം. ഇതിൻ്റെ ബാക്കിൽ കൂടെ ഇങ്ങനെ കറക്കിയാണ് ഇടാനുള്ളത്. അങ്ങ് അങ്ങ് അങ്ങോട്ട് കറക്കി ഇടണം. അപ്പോൾ എന്തായാലും അടുത്ത കുപ്പി ഇടാം. ആ മീൻ എന്തായാലും കര കരയിലെത്തിയിട്ട് നമുക്ക് കാണാം. ഈ കുപ്പിയിൽ നല്ല അനക്കമുണ്ട് കേട്ടോ. ഈ കുപ്പിയിൽ നല്ലൊരു അനക്കം ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം അതിൽ വല്ലതും ഉണ്ടോയെന്ന്. ഞാൻ അടുത്തോട്ട് പോട്ടോ. അതിൻ്റെ ഈ കുപ്പിയിലാണ് കേട്ടോ ആ കുപ്പി. എന്തായാലും എടുത്ത് നോക്കുകയാണ്.
പോയിരിക്കും കേട്ടോ.
അടിച്ചു പോയാ
പോയി
ഉണ്ടോ?
ഇല്ല, പോയി പോയി പോയി.
ഏ പോയി പോയി.
ഇത് ചെറിയ ചൂണ്ടേടേ.
ചെറിയ ചൂണ്ടി. അപ്പോൾ ചെറിയ ബൈറ്റ് ഇടാം. അപ്പം അതിലൊന്നുമില്ല, അടിച്ച് അത് ഊരി പോയേക്കണം, അത് കിട്ടുമായിരുന്നില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുപ്പത് കുപ്പി അടുപ്പിച്ച് കുപ്പി ചൂണ്ട ഇട്ടിട്ടുണ്ട്. ദേ കണ്ടോ, അവിടെ അവിടെ ആയിട്ട് കിടക്കണ കണ്ടോ, ഇങ്ങനെ ചുറ്റുമുണ്ട്, ചുറ്റും നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ കരയിൽ കയറാൻ പോവുകയാണ്. കരയിൽ കയറിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഇറങ്ങി നോക്കണം, ഏതെങ്കിലും മീൻ അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം എല്ലാത്തിലും. അപ്പോൾ എന്തായാലും നമ്മൾ കരയിൽ കയറാൻ പോവുകയാണ്. മഴയും കൂടെ നേരത്തെ നല്ല മഴയും കൂടെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പ്. ഓക്കെ, അവിടെ ഒരു കുപ്പിയിൽ ഒരു അനക്കം കേട്ടോ, അനക്കം. അത് നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ദേ അവിടെ ആ കുപ്പിയിൽ എന്താ കളിയാ ഇല്ലേ? ഏ ഓ ഓ ഓ അതിലില്ല, ഇല്ല ഇല്ല അതിലില്ല. ഏതോ മീൻ അടിച്ച് പക്ഷേ എടുത്തിട്ടില്ല അത്. ഓക്കെ, നമുക്ക് എന്തായാലും കരയിൽ കയറാം. അപ്പോൾ നമ്മൾ കരയിലെത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കടിച്ച മീൻ നമുക്കടിച്ച മീൻ ഇവിടെ കൊണ്ടിട്ടിരുന്നു കേട്ടോ. ആ ഇതാണ് കേട്ടോ നമുക്കടിച്ച മീൻ, ഇതാണ്
നോക്കട്ടെ, നാളെ വിളിക്കാം ഞാൻ.
ഇതാണ്. ഏ എവിടാ അത്?
രണ്ട്
കങ്കൂസ് രണ്ട്. ഇത് ഇതാരിട്ട കങ്കൂസ്?
ഞാൻ വിളിക്കാം.
ചോളയിൽ കൂടെ. ഓ ഇങ്ങനെ ഇട്ടേക്കണതാ.
മറ്റന്നാ അല്ലെങ്കിൽ അതിൻ്റെ വീട്ടിൽ വരും, ധൈര്യമായിട്ടിരിക്ക്.
അപ്പോൾ ഇതാണ് കേട്ടോ നമുക്കടിച്ച നമുക്കടിച്ച മീൻ ഇതാണ്. ഓക്കെയാണ്, അത്യാവശ്യം സൈസുണ്ട് കേട്ടോ, അത്യാവശ്യം സൈസുള്ള മീൻ തന്നെ,
വാ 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 വാ.
കുഴപ്പമില്ല. ഓക്കെ,
നാളെ പറഞ്ഞാ പോരെ തന്നെ.
ആ തുടങ്ങിട്ടെ.
പൊളി പേടിപ്പിക്കാം.
അപ്പോൾ മച്ചാൻ വരാം, നമ്മൾ റൗണ്ട്സിന് ഇറങ്ങിയിരിക്കുകയാണ്. കുപ്പിച്ചുണ്ടൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ ഇതാ അതെല്ലാം ചെന്ന് നോക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ കുപ്പിയുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് നല്ല ഡൗട്ടുള്ള കുപ്പിയാണത്. എന്തായാലും അതിൽ മീനുണ്ടാവും എന്നാണ് പ്രതീക്ഷ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നല്ല ഇതുണ്ടായിരുന്നു, നല്ല അടിയുണ്ടായിരുന്നു. അത് ഉണ്ടോ?
എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടുണ്ട്, അനക്കമുണ്ട്.
ആ
നോക്കട്ടെ.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അതിൽ സാധനം ഉണ്ടെന്നാണ് പറയണത്.
ആ ബ്രാലി
ബ്രാലിനി സാധനം ഉണ്ട് കേട്ടോ അതിൽ. ആ
വാഗേ വാഗേ ആ ബ്രാലി തന്നെ.
ഏ ബ്രാലി തന്നെ, ബ്രാലി തന്നെ.
എങ്ങനെ അതിനകത്തിടണ?
അതിൻ്റെ അകത്തിട്ടോ ഊരിയിട്ടെണ്ണ
ഒരു അടുത്ത് ലൈവ് ലൈവില്ലല്ലോ.
ലൈഫ് ഫ്രോഗ് ഇടാങ്കി
ഇതങ്ങ് അടിച്ചു കയറി ഇരിക്കുകയാണല്ലോ.
തന്നെ എടുക്കാൻ പറ്റൂലേ?
കാറും കൊക്കും കൂടെയാണ്.
നമുക്ക് നമുക്ക് ആദ്യം അടിച്ച മീനാണ് കേട്ടോ. ആദ്യമല്ല, നേരത്തെ ഒരെണ്ണം അടിച്ച്, നമ്മൾ പോയതിന് ശേഷം വന്നതിന് ആദ്യം അടിച്ച മീനാണ്.
ചാക്ക് കാണിച്ചോ?
ചാക്ക് കാണിക്കാം. നമുക്ക് ചാക്കിൻ്റെ അകത്താക്കാം കേട്ടോ.
മീൻ ഇതാ കിടക്കും.
കിട്ടുള്ളിയോ? ഓക്കെ, അപ്പോൾ നമ്മൾ ചാക്കിൻ്റെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ.
ഈ മീനിനെ തന്നെ കോലത്തെടുത്താ
ഓക്കെ, പിന്നെ അടുത്ത കുപ്പിയുടെ അടുത്ത് പോകും.
ഈ മീനിനെ തന്നെ അങ്ങ് ഇട്ട
വേണ്ട വേണ്ട, നമുക്ക് മാറ്റിയിടാം, ഫ്രോഗ് ഇടാം.
ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ നമ്മളെ ഇവിടുത്തെ കുപ്പിയിൽ എന്തെങ്കിലും അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒന്നും ഇല്ലേടായി, ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലേ? ഏ
പായല്ലെന്തോ
ആ ഉണ്ട് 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 എന്തെങ്കിലും ഉണ്ട് അല്ലേ?
ഉണ്ടായി എന്തിട്ട്
നമുക്കിന്നാൾ തോട്ടി നരിച്ചപ്പോൾ കിട്ടിയ അതേ സാധനം അല്ലേ? ചോട്ട വാള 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 ഇതിലൊക്കെ അടിക്കൂ.
വാള
ഏ
താണ്ട അടിച്ചല്ലോ റിസൾട്ട്. അല്ല ഭംഗി നോക്കടാ.
അല്ലേ? നോക്ക് നോക്ക് സള്ളേ, അത് കൊള്ളാം കേട്ടോ. അത് ഒന്നും കൂടെ അടിച്ചേ. ഇത് ശരിക്കും ആറ്റുവാളയുടെ ചെറുതാണോ? അതെ.
കാര്യമല്ല ചാക്ക് കാണിക്ക്.
ശരി, കാണിക്കാം.
വിടില്ല വിടണില്ല
ഓ, കടിച്ചു പിടിച്ചേക്കണേ. അപ്പോൾ ഇതാ ഇതാണ് സാധനം. ബാക്കിയെല്ലാം ഇനി കരയിട്ടിട്ട് കാണാം. അടുത്ത അടുത്ത രണ്ട് കുപ്പി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. രണ്ട് കുപ്പി, ഒരു കുപ്പി ഇതാ ഇതോ കിടക്കണം, ഒരു കുപ്പി ഇതാ കിടക്കണം. നമുക്ക് നോക്കാം അതിൽ വല്ലതും ഉണ്ടോ. ഒന്നുമില്ല.
കടിച്ചൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടോ.
ഓ, അപ്പോൾ അതിൽ നമുക്ക് ബൈറ്റ് ഇട്ടിട്ട് വരാം. ഇത് വന്നിട്ട് നോക്കാം ഇതിനെ. എറിഞ്ഞാൽ മതിയോ?
ഇത് എന്നാണ്ട്
അപ്പോൾ ഇവിടെ നമ്മുടെ കുപ്പിയിൽ ചെറിയൊരു ഡൗട്ടുണ്ട്. ഈ കുപ്പിയിൽ ഇപ്പോൾ ഡൗട്ട് തോന്നുന്ന കുപ്പി മാത്രമേ വീഡിയോ എടുക്കണുള്ളൂ, വേറെ ഒന്നും വീഡിയോ എടുക്കണില്ല. നോക്കാം അതിൽ വല്ലതും ഉണ്ടോ. ഉണ്ടോ അളിയാ? ഉണ്ടോ? ഇല്ല, ഞാൻ അങ്ങോട്ട്
കൊണ്ട്
എന്തോ എന്തോ ഉണ്ട്, എന്തോ ഉണ്ടെന്നാണ് പറയണത്. ഉണ്ടല്ലേ?
ആ കിട്ടി.
ഏ ഛേ, അടുത്തതിലും വാളയാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ചോട്ടാ വാള, ചെറിയ വാള,
ഇട്ടൂടെ.
ചോട്ടാ വാള.
ഇത് കോഴിക്കോടല്ലായിരുന്നു. അതെ
എന്തോ പറഞ്ഞൂടാ.
നോക്കാം.
മീൻ കോഴിക്കോടല്
ഇതായിരിക്കും ഒരു തിട്ട
ഞാൻ
ടാക്കാണിത്.
ചാക്കിൻ്റെ അകത്തൊക്കെ സാധനം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ ഒരു കുപ്പി തലകീഴായിട്ട് നിൽപ്പുണ്ട്. അളി എന്തിനുണ്ട് ഇപ്പോഴതല്ലേ വലിച്ചത്? ആ ഈ കുപ്പി നമ്മൾ ഒരുപാട് കുപ്പി ഇട്ടതിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണത്തിൽ നിന്ന് അങ്ങാണ്ടേ കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല ഇന്ന്.
എന്തിനാണോ നോക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അപ്പോഴാ ഇതിലെന്തോ ഉണ്ട്, നല്ല ആക്ഷൻ ഉണ്ട്, നല്ല ആക്ഷൻ ഉണ്ട്.
എന്തിനാണോ നോക്കിയിട്ട്
ഇതൊക്കെയാണ് കണ്ടാ ആ കുപ്പി നല്ല പോലെ ഇങ്ങനെ താഴണുണ്ട്. എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്. എന്തായാലും നല്ല കിടിലൻ സാധനമാണെന്ന് തോന്നുന്നു. അളിയ എന്തിരളിയാ പയ്യാ? ഏ പോയാ? എന്തിരളിയാ? രാലിനെ വലുതാ? ഞാനിങ്ങോട്ട് വരട്ടെ. കൊള്ളാന്നുള്ളതിനെ
കൊള്ളാം.
ഇതൊക്കെ എൻ്റെ കൈപിടി, കൈപിടി, ഞാൻ അങ്ങോട്ട് വരട്ട്. സാധനം ഹെവി സാധനം, ഹെവി സാധനം.
ടാക്കിനകത്ത് കയറ്റി വെച്ച് കളിപ്പിക്കണ്ട, വെച്ച് കളിപ്പിക്കണ്ട, വെച്ച് കളിപ്പിക്കണ്ട, പൊട്ടിക്കൂ.
എൻ്റെ മോനെ ഇട്ടില്ല സാധനം. ഇതെന്നെ പൊട്ടിക്കും. ഇത് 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 ചാക്കുടി, ചാക്കിൻ്റെ അകത്ത്, കുപ്പിയോടെ ചാക്കിൻ്റെ അകത്താക്കാം. ആ താക്ക്.
കുപ്പി എടുത്തിട്ട് ഇവിടെ ചൂണ്ട കഴിക്കാൻ എടുത്തിട്ടിട്ട് പോവാ.
പിന്നെ
പിന്നെ കുപ്പിയൊരു ഹെവി നമുക്ക് ഇതുവരെ കിട്ടിയത്.
ഇതുവരെ കിട്ടിയതിൽ നമുക്ക് നമുക്ക് ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും വലിയ സാധനം കേട്ടോ. നമുക്ക് ഇന്നേ വരെ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലുത്
എന്നെ കൂടെ തിന്നാൻ നിൽക്കണത് അതിനകത്ത് കിടക്കണം.
കുപ്പി. ഇത് ചൂണ്ട റിലീസ് ചെയ്തിട്ട് കുപ്പി ഇത് നമ്മൾ അടുത്ത അടുത്ത ബൈറ്റ് കൊടുത്തിടാന്ന് വിചാരിച്ചത്.
ഞാൻ എൻ്റെ പറഞ്ഞില്ലേ അത് കിടക്കണമെങ്കിൽ കിണ്ണ സാധനമായിരിക്കും.
പക്ഷെ അത് സമ്മതിക്കണില്ല. അത് സമ്മതിക്കാത്തതുകൊണ്ട് കുപ്പിയോടെ നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്തിട്ടിട്ടുണ്ട്. കാരണം നല്ല ഇത്. ഓക്കെ, നമുക്ക് അടുത്ത അടുത്ത കുപ്പിയിലോട്ട്. ഈ സാധനത്തിന് എന്തായാലും നമുക്ക് കരയിൽ പോയിട്ട് കാണാം ഇനി. അതുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ കരയിൽ കയറിയിട്ടുണ്ട്.
മറ്റേ മീൻ കൂടെ ഇട്, മറ്റേ രണ്ടെണ്ണം മറ്റേ ഇട്.
അളിയാ തട്ടളിയാ, തറയിൽ തട്ടിയാണ്, തറയിൽ തട്ട്.
അത് പിന്നെ പിടിച്ചിട്ടോ ഇപ്പം കൊണ്ടു.
ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുള്ള സാധനമാണ് ഇത്രയും സാധനം. അതിൽ നോക്ക്, ഒരു ഹെവി ബ്രാലി, ഹെവി സാധനം. ഇതുവരെ നമുക്ക് ഇതുവരെ കിട്ടിയതിൽ നല്ല കിട്ടിയ സാധനമാണ് കേട്ടോ.
ഒരെണ്ണമുള്ള എന്റെ വീട്ടിൽ കൊണ്ടിട്ടിരിക്കാൻ ജീവനോടെ
ഇത് ഇളക്കാം, ഇളക്കി തരാം. എൻ്റെ പല്ല് നോക്കിയാണ് അന്തറിൻ്റെ അത് പെയ്യാ.
അങ്ങ് അങ്ങിരിക്കുന്നു.
എടുത്തു തരാം, അത് എടുക്കാം, എടുക്കാം, എടുക്കാം. സിമ്പിളായിട്ട് സിമ്പിളായിട്ട് എടുക്കാം.
കൊന്നുകളയല്ലേ?
അവിടെ എത്ര കിലോ വരും ഇത്?
ഒരു ഒന്നേ കാൽ കിലോയ്ക്ക് മാറി വരും. നമുക്ക് കിട്ടിയതിൽ സൈസ് സാധനം.
ഇതുവരെ കിട്ടിയില്ല ഏറ്റവും സൈസ് സാധനം. മറ്റേ അതിൻ്റെ അടുത്ത് വെച്ചാണ്. തല നോക്ക്.
ഇതൊക്കെയാണ് ചൊട്ടവാള.
ശരി തന്നെ, വലുതിനെ കിട്ടിയപ്പോൾ ചെറുതിനെ കാണുന്നു കേട്ടാ. നമുക്ക് കിട്ടിയ ചോട്ടവാള, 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 ചോട്ട bral
അത് കറക്റ്റ് കിട്ടണമെങ്കിൽ ആ ടോർച്ച് അടിക്കല്ലേ.
സാധനം. കിട്ടില്ല സാധനം.
ഫോണ്
ഓ അങ്ങനെ തന്നെ. ഓക്കെ,
ഞാനൊരു ഫോട്ടോ കൊണ്ടെടുക്കാം.
വെള്ളം വെള്ളത്തിൽ നിറച്ചിട്ടത് വെള്ളം.
ഇതും ചത്തില്ലേ അല്ലേ?
അല്ല, അതിലിട് അതിലിട്.
നോക്കിയാണ് കണ്ടോ, ഇത് ഇത് സൈസുള്ളതാണ്. ഇതും എന്താ, പക്ഷേ ഇതും അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാണ്. ആനയും ആട്ടുകുട്ടിയും.
തൊട്ടോളം എല്ലാം എടുത്താണ്.
ആറ്റി കിടന്നു. പിന്നെ അത് അതിൽ തട്ടി വെള്ളത്തിൽ കിടന്നേണ ചാക്കിലാക്കാതെ.